ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസിന്റെ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കർത്താവായ യേശു തമ്പുരാൻ മഞ്ഞ് പെയ്യുന്നതായ ഒരു രാത്രിയിലാണ് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നത് എന്ന് നാം വിശ്വസിക്കാൻ ഇടയായിത്തീരുന്നു. ഇന്ന് മനോഹരമായ ഒരു മഞ്ഞ് പെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ ഒരു ആട്ടിടയന്മാരോട് ഇടയന്മാരൊക്കെ ആ ഒരു തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നതായ സമയത്ത് അവർ അനുഭവിച്ച ആ തണുപ്പിന്റെ ഇടയിലാണ് ആ സന്തോഷം മാലാഖമാർ അവർ അറിയിക്കുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിൽ ഇതാ മനുഷ്യർക്കായിട്ട് ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. അതുകൊണ്ട് ആ സന്മനസ്സുള്ള ഓരോ വ്യക്തികൾക്കും അനുഭവിക്കാൻ പോകുന്ന നന്മയെക്കുറിച്ച് മാലാഖമാര് അറിയിക്കുമ്പോൾ ആട്ടിടയന്മാരുടെ മനസ്സിൽ വലിയ സന്തോഷം, നന്മ അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ സന്തോഷം, ആ സമാധാനം അവർക്ക് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അവർ കർത്താവിനെ കാണുവാൻ ആ ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിലേക്ക് ഓടി വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നന്മ ഉള്ളവർക്ക് മാത്രമേ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് ഓടി വരാൻ സാധിക്കത്തുള്ളൂ. ഈ ഭൂമിയിൽ ഇന്ന് ഈ കാലഘട്ടം മുഴുവൻ നമുക്കറിയാം, ടെക്നോളജി ഒത്തിരി വളർന്നു. അതോടൊപ്പം തന്നെ ഏത് കാര്യങ്ങളെയും നന്മയാക്കി മാറ്റാൻ പറ്റും, തിന്മയാക്കി മാറ്റാൻ പറ്റും. എന്നാൽ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യന്റെ സമാധാനം നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഏതിനെയും നന്മയായിട്ട് കാണുവാനും തിന്മയായിട്ടും കാണാനുള്ള ഒരു വലിയ സ്വാതന്ത്ര്യം മനുഷ്യർക്ക് ദൈവം കർത്താവ് നൽകിയിട്ടുണ്ടല്ലോ. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതിനൊക്കെ നന്മയായിട്ട് കാണുവാൻ, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ ടെക്നോളജി അത് നന്മയായിട്ട് ഞാൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നതിനൊക്കെ മറ്റുള്ളവർക്കും നമുക്കൊക്കെ നന്മയായിട്ട് മാത്രം ഉപയോഗിക്കാൻ തക്കവണ്ണം ഉള്ള ഒരു കൃപ നമുക്ക് എല്ലാവർക്കും ലഭ്യമായിട്ട് മാറട്ടെ. അതിലൂടെ ഒരു സമാധാനം, സന്തോഷമൊക്കെ എല്ലാ മനസ്സുകളിലേക്കും നിറയട്ടെ. ആരെല്ലാം തിന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ അവർക്ക് പിന്നീട് വരുന്നത് അവരുടെ ജീവിതങ്ങളിലേക്കും സമാധാനത്തെ അനുഭവം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവമായിരിക്കാം. എന്നാൽ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതെല്ലാം കർത്താവ് നമുക്ക് വേണ്ടി നന്മയായിട്ട് മാറ്റും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ക്രിസ്തുവിലേക്ക് അടുക്കുന്നവൻ, അല്ലെങ്കിൽ ആ ഒരു ബേത്ലഹേമിലെ കുഞ്ഞിനെ കാണാൻ ചെല്ലുന്നവന് ലഭ്യമായി മാറുന്നത് രക്ഷകനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും എല്ലാ ഹൃദയങ്ങളിലേക്കും നിറയട്ടെ. പ്രത്യേകിച്ച് Saint Peter's and Saint Paul's Meenangadi Cathedral ഇടവക അംഗങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഒരു മുൻ വികാരി എന്ന രീതിയിൽ എല്ലാവിധ നന്മകളും ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിയന്നയിൽ നിന്നും വെട്ടിക്കാട്ടിൽ ജോഷി അച്ചൻ.